ഇതെങ്ങനെയാണെന്നറിയോ? ജയിലിൽ കുറെ ആൾക്കാരെ പിടിച്ച് കൊല്ലാൻ വേണ്ടി അല്ലെങ്കിൽ അവരെ തൂക്കിലേറ്റാൻ വേണ്ടി തീരുമാനിച്ച് കൂട്ടിലാക്കിയിട്ടേ ഓരോ ദിവസം ഓരോരുത്തരുടെ മുഖം പൊത്തി കൊണ്ടുപോകും. നാളെ ഞാനായിരിക്കുമെന്ന് വിചാരിക്കും. അതുപോലെ നമ്മൾ ഇരിക്കണ ഇരുത്തം, ഓരോരുത്തരും മരിക്കുമ്പോൾ നാളെ നമ്മളാണോ നമുക്കറിയില്ല. അത്രയേ ഉള്ളൂ. ഇതിൻ്റെ ഇടക്കാ ഈ കച്ചറയും ഗുൽമാലൊക്കെ നമ്മൾ കൂടാൻ നിൽക്കുന്നത്. ഇതിൻ്റെ ഇടക്കാണ് നമ്മൾ അധികാരത്തിൻ്റെ വടംവലിയും അവകാശവാദങ്ങളും അതും ഇതൊക്കെ പറഞ്ഞു നടക്കണത്. നാളെ നമ്മളാണോന്നറിയില്ല. എത്ര ദുർബലരാണ് നമ്മളെന്ന് ആലോചിച്ച് നോക്കി. എത്ര ദുർബലരാണ്. നാളെ എന്നെ തൂക്കിലേറ്റുമോ എന്ന് പേടിക്കുന്ന കൂടെയുള്ള ആളുകളുടെ ആ ഒരു ബോധത്തിലാവണം നമ്മൾ ജീവിക്കേണ്ടതെന്നാണ്.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.